മലയാളത്തിൽ ഇപ്പോൾ വലിയ വിജയമാകുന്ന ചിത്രങ്ങളിലൊന്നും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമില്ലെന്ന തരത്തിലുള്ള ചർച്ചകൾ മുൻപേ തന്നെ ഉയർന്നിരുന്നു. വിഷയത്തിൽ നിരവധി ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇതേ വിഷയത്തെ സംബന്ധിച്ച് അഞ്ജലി മേനോൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്ററാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. The Hindu life സ്റ്റൈലിന്റെ പോസ്റ്റാണ് താരം തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകൾ എവിടെയാണ് എന്ന ചോദ്യവുമായി മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം 2018 എന്നീ സിനിമകളുടെ പോസ്റ്ററുകൾ ഉൾപ്പെടുത്തിയ പോസ്റ്റാണ് അഞ്ജലി മേനോൻ സ്റ്റോറിയിലൂടെ ഷെയർ ചെയ്തത്. സ്റ്റോറിയിൽ ഈ ചോദ്യങ്ങൾ മാധ്യമങ്ങളിൽ കാണുന്നതിൽ സന്തോഷമുണ്ട് എന്ന ക്യാപ്ഷനുമുണ്ട്. പിന്നാലെ അവരെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിരവധിയാളുകൾ മുന്നോട്ട് വന്നു. പേരിലെ മേനോൻ മാറ്റിയിട്ട് നിലപാട് പറഞ്ഞാൽ മതിയെന്ന രീതിയിലുള്ള കമന്റുകൾ പോലും ഉയർന്നു വരുന്നുണ്ട്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സ്ത്രീ കഥാപാത്രങ്ങൾ സിനിമകളിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പോരെയെന്നും വെറുതെ ഒരു സ്ത്രീ കഥാപാത്രത്തെ സൃഷ്ടിച്ച് നോക്കുകുത്തിയായി നിർത്തുന്നതിലും ഭേദമല്ലേ ഇല്ലാതിരിക്കുന്നതെന്നും ചോദ്യങ്ങളുണ്ട്. തന്റെ സിനിമകളിലൂടെ അഞ്ജലി മേനോൻ സൃഷ്ടിച്ച ഇഷ്ടവും ബഹുമാനവും ഇത്തരം സ്റ്റേറ്റ്മെന്റുകളിലൂടെ അവർ തന്നെ സ്വയം നഷ്ടപ്പെടുത്തുകയാണെന്നുമാണ് പലരും പറയുന്നത്. ഈ സിനിമകളിലൊക്കെ അമ്മ വേഷത്തിൽ വന്നതും സ്ത്രീകൾ ആണെന്നും മുൻനിര നായികമാരില്ലെന്ന് കരുതി സ്ത്രീകളില്ലെന്ന് പറയരുതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ അഞ്ജലി മേനോനെതിരെ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവർ തന്റെ അഭിപ്രായം പറഞ്ഞതല്ലേയെന്നും അതിന് പേരിലെ മേനോൻ മാറ്റിയിട്ട് നിലപാട് പറഞ്ഞാൽ മതിയെന്ന കമന്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road.